ഇന്ന് ലോക അൽഷിമേഴ്‌സ് ദിനമാണ്. സാധാരണയായി മറവി രോഗം അഥവാ ഡിമെൻഷ്യ ചികിത്സയില്ലാത്ത ഒരു രോഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ചികിത്സയുള്ള ധാരാളം ഡിമെൻഷ്യാസ് ഉണ്ട്. അവയാണ് നമ്മൾ റിവേഴ്സിബിൾ ഡിമെൻഷ്യ അഥവാ ട്രീറ്റബിൾ ഡിമെൻഷ്യ എന്ന് വിളിക്കുന്നത്. അവയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, ആദ്യത്തേത് എൻ ബി എച്ച് അഥവാ നോർമൽ പ്രഷർ ഹൈഡ്രോസെഫാലസ്. തലച്ചോറിലെ സി എസ് എഫ് ഫ്ലോയുടെ പ്രോബ്ലംസ് കാരണമുണ്ടാകുന്ന ഡിമെൻഷ്യയാണ് എൻ ബി എച്ച്. ഇതിലെ രോഗിക്ക് മറവി രോഗത്തിനോടൊപ്പം നടക്കാനുള്ള ബുദ്ധിമുട്ടും മൂത്രസംബന്ധമായ രോഗലക്ഷണങ്ങളും ഉണ്ടാവുന്നു. നമുക്കൊരു വെൻട്രിക്കുലോ പെരിറ്റോണിയൽ ഷണ്ട് എന്ന ചെറിയൊരു സർജറിയിലൂടെ ഈ രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ക്രോണിക് എസ് ഡി എച്ച്. തലച്ചോറിലെ എപ്പോഴെങ്കിലും ഉണ്ടാകുന്ന ഒരു ആഘാതം തിരിച്ചറിയപ്പെടാതെ പോവുകയും പിന്നീട് മറവി രോഗമായി പേഷ്യന്റ് വരികയും ചെയ്യുന്നു. സി ടി സ്കാൻ എടുക്കുമ്പോൾ അതിൽ നമ്മളൊരു ബ്ലീഡിംഗ് കാണുകയും ആ ബ്ലീഡിംഗ് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ ജീവിതത്തിലേക്ക് പേഷ്യന്റ് തിരിച്ചു വരുന്നതും. പിന്നെയുള്ളതാണ് എൻഡോക്രൈൻ ഡിമെൻഷ്യാസ്, അതായത് തൈറോയിഡിന്റെയും പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെയും ഹോർമോണൽ ഡെഫിഷ്യൻസി കാരണം വരുന്ന ഡിമെൻഷ്യ. ഈ ഹോർമോണൽ വ്യതിയാനങ്ങൾ നമ്മൾ ചികിത്സിച്ചു കഴിഞ്ഞാൽ പേഷ്യൻസിന് നല്ല ഇമ്പ്രൂവ്മെന്റ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡെഫിഷ്യൻസീസ്, ഉദാഹരണത്തിന് വൈറ്റമിൻ ബി വൺ അഥവാ തൈമിൻ, അതുപോലെ തന്നെ വൈറ്റമിൻ ബി ട്വൽവ് അഥവാ മീഥൈൽ കൊബാലമിൻ. ഈ വൈറ്റമിനുകളുടെ ഡെഫിഷ്യൻസിയും മറവി രോഗത്തിന് കാരണമാകുന്നു. അതുപോലെ തന്നെ ചില ക്രോണിക് ഇൻഫെക്ഷൻസ്, ഉദാഹരണത്തിന് H I V, T B, syphilis, ഇവയെല്ലാം മറവി രോഗം പോലെ പേഷ്യൻസിന് പ്രസന്റ് ചെയ്യാവുന്ന കണ്ടീഷൻസ് ആണ്. പിന്നെ പുതുതായി നമ്മളിപ്പോ കണ്ടുവരുന്ന ഒന്നാണ് ഓട്ടോ ഇമ്മ്യൂൺ അഥവാ നമ്മുടെ പ്രതിരോധ ശേഷിയുടെ പ്രോബ്ലംസ് കാരണം ഉണ്ടാകുന്ന മറവി രോഗങ്ങൾ. അതുപോലെ തന്നെ ക്യാൻസറുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പാരാനിയോപ്ലാസ്റ്റിക് എൻസെഫലൈറ്റിസ്, ചില സ്ട്രോക്കുകളും മറവി രോഗം പോലെ പ്രസന്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് എല്ലാ ഡിമെൻഷ്യകളും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത ആണെന്നുള്ള നിരാശ മറവി രോഗികൾക്ക് ആവശ്യമില്ല. മറവി രോഗമുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണുകയും അതിന്റെ ടെസ്റ്റുകൾ ചെയ്ത് ട്രീറ്റ് ചെയ്താൽ നല്ലൊരു വിഭാഗം പേഷ്യൻസിനും നല്ല ആശ്വാസം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള ഫെസിലിറ്റി ഇപ്പോൾ നമ്മുടെ മൗലാന ഹോസ്പിറ്റലിലെ ഡിമെൻഷ്യ ക്ലിനിക്കിൽ അവൈലബിൾ ആണ്.